Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സവാള ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ടും എന്നാൽ വെറൈറ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതിന് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടും. വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കാനായിട്ട്, അത്ര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ എല്ലാവരും ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ പിന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സവാളയാണ്, ഒരുപാട് വലുതൊന്നുമല്ല. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. ഇത്രയും മതി. അപ്പോൾ ഈ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. സവാള നമ്മൾ അരിഞ്ഞെടുക്കുന്ന സമയത്ത് തീരെ അങ്ങ് കട്ടി കുറച്ചരിയല്ല, ഈ ഒരു വലിപ്പത്തിന് അരിഞ്ഞാൽ മതി. ഒരല്പം വലുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വട്ടത്തിലാണ് പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വിനാഗിരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നാല് ടേബിൾ സ്പൂൺ അളവിലാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ സവാള അരിഞ്ഞതിന് ശേഷം അതൊന്ന് ഇതളുകളായിട്ട് ഒന്ന് വേറെ മാറ്റിയിടണം. കാര്യം നമ്മളിതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ അതിലെല്ലാം ഒന്ന് പിടിക്കണമല്ലോ. അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് ഇതളൊക്കെ ആക്കി മാറ്റിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇത്രയും സാധനം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു മൂന്നാല് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഈ കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കായപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എരിവിനായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂൺ അളവിലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഒരുപാട് അങ്ങ് എരിവായി പോകും. അതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറുന്നതിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ച് ഈ പൊടികളൊക്കെ കരിഞ്ഞു പോയാൽ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സവാളയിലേക്ക് പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മസാലയൊക്കെ സവാളയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് പുളിയോ അല്ലെങ്കിൽ ഉപ്പോ ഒക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തതൊക്കെ കറക്റ്റിനായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൂട്ടുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുമല്ല നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ആ ഒരു പുളിയും എരിവും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അച്ചാറെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ അച്ചാർ പോലൊക്കെ തന്നെ വരും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ചോറിന് കഴിക്കാനായിട്ട് വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഈസി റെസിപ്പിയാണിത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വേഗം വരുന്നതാണ്. എല്ലാവർക്കും thank you.